മൂന്നാറിന്റെ വശ്യമായ മനോഹാരിതയെ വീണ്ടും മാറ്റുകൂട്ടുന്ന ഒരു മനോഹരമായ വെള്ളച്ചാട്ടമാണ് പെരിയകനാൽ വാട്ടർഫാൾസ്. മൂന്നാർ തേക്കടി റൂട്ടിൽ ആനയിറങ്കൽ ഡാമിനടുത്തായിട്ടാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. പൂപ്പാറയിൽ നിന്ന് ആനയിറങ്കൽ ചിന്നക്കനാൽ റൂട്ടിൽ പോകുമ്പോൾ കാണുന്ന മനോഹരമായ ഒരു വെള്ളച്ചാട്ടമാണ് പെരിയകനാൽ വാട്ടർഫാൾസ്. മനോഹരമായ തേയിലത്തോട്ടങ്ങൾക്ക് നടുവിൽ കോടമഞ്ഞിനെ തൊട്ടു തലോടി താഴേക്ക് പതിക്കുന്ന ഈ ജലപാതം കാണാൻ നിരവധി സ്വദേശീയരും വിദേശികളും എത്താറുണ്ട്. പാൽനുര പോലെ പതഞ്ഞൊഴുകുന്ന ഈ മനോഹരമായ കാഴ്ച കണ്ടു നിൽക്കാൻ എന്ത് രസമാണെന്നോ! മൺസൂൺ തുടങ്ങിയാൽ പിന്നെ ഈ സുന്ദരി അതിതീവ്രതയിൽ താഴേക്ക് കുത്തിയൊഴുകി വിസ്മയം തീർക്കും. മൂന്നാറിന്റെ ദൃശ്യഭംഗി കാണാനെത്തുന്ന വിനോദസഞ്ചാരികൾക്ക് തീർച്ചയായും ഇത് ഒരു സുന്ദരമായ കാഴ്ചയാണ്. മാത്രമല്ല, സഞ്ചാരികൾക്ക് യാത്ര കൂടുതൽ പ്രിയകരമാക്കുന്നതിന് കെ എസ് ആർ ടി സിയുടെ ഡബിൾ ഡെക്കർ യാത്രയും ഇവിടെ സഞ്ചാരികൾക്കായി ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായും മൂന്നാർ കാണാനെത്തുന്ന എല്ലാ ആൾക്കാരും സന്ദർശിക്കേണ്ട ഒരു സ്ഥലമാണ് പെരിയകനാൽ വാട്ടർഫാൾസ്.